ശാസ്താവ് സഞ്ചരിക്കുന്നതും ശാസ്താവും അയ്യപ്പനും തമ്മിലുള്ള വ്യത്യാസവും ഇതൊന്നും അറിയാൻ പാടില്ലാതെയാണ് ഇവിടെ നിൽക്കുന്നത്. ഉത്തരമില്ല ഒന്നിനും. ഇവിടെ യുക്തിവാദികൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഏതെങ്കിലും മുതിർന്ന ജാതിയിൽപ്പെട്ടവർക്ക് അയ്യപ്പന്റെ പേരുണ്ടോ? ആര്യ എന്ന് പറയുന്നതിന്റെ തൽഭവമാണ് അയ്യപ്പൻ, അയ്യ.
അതെ,
അപ്പൊ ഇത് നമ്മ നമ്മൾ ഓരോന്നിനും ഉത്തരം കിട്ടാതെ അത് ശരിയാണ്, അത് ശരിയാണ്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ കണ്ടെത്തുന്നതാണ് ശരി. ഇപ്പൊ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മുടെ സൈനികര് ആ സംഭവം നടന്ന ആ ദാരുണമായിട്ടുള്ള സംഭവം ഭാരതത്തിൽ നടന്നതിന് ശേഷം ഉറങ്ങാതെ വിയർത്ത് വിശന്ന് ഒരു ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ ഇത്രയും ദിവസം പതിനഞ്ച് നാളുകൾ, പതിനാറോ പതിനേഴോ നാളുകൾ കഴിഞ്ഞിട്ടും അവര് വിശ്രമം അറിയാതെ നിൽക്കുകയാണ്. പുതപ്പിന്റെ അടിയിൽ കിടന്ന് സുഖമായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ട് പട്ടി സ്വപ്നം കാണുന്ന പോലെ എഴുന്നേറ്റിട്ട് ഈ ടി വിയിലേക്കോ അല്ലെങ്കിൽ മൊബൈലിലേക്കോ നോക്കിയിരുന്നിട്ട് അപ്പൊ കാണുന്നത് തത്സമയം പറയുകയാണ് ഇവര്.
വിശ്രമമില്ല ഇപ്പോഴും.
ഇവര് പിന്നെ കഥകൾ മെനയുകയാണ്. ഇവര് ഒരു നിമിഷം നമ്മുടെ സൈനികര് ചെയ്യുന്നതൊന്നും മനസ്സാ ചിന്തിച്ചാൽ വന്ദേ മാതരം പറയും. പക്ഷെ പറയുന്നത് എന്താണ്?
ആ സൈനികർക്ക് ഏറ്റവും ഉറ്റവരും ഉടയവരുമായിട്ടുള്ളവർ ഈ നാട്ടിൽ താമസിക്കുന്നുണ്ട്. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കണം ആ വ്യക്തി.
ഇത് ഇതേപോലെ തന്നെയാണ് വേദസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. കുറച്ച് നാള് എന്തെങ്കിലുമൊക്കെ പഠിച്ച് ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഇറങ്ങി പുറപ്പെടുകയാണ്.